Hi dears, welcome to variety recipes. ഇന്ന് വളരെ ഫേമസ് ആയ ഒരു ഗുജറാത്തി പലഹാരമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ഒരു ഗുജറാത്തി പലഹാരമായ ധോക്കലയാണ് ഇന്നത്തെ താരം. ഇപ്പോൾ കേരളീയരും ധാരാളമായിട്ട് ഈ snack കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പവും കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. പിന്നെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ഒക്കെ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇത് നല്ലൊരു പലഹാരമാണ്. പിന്നെ ഡയബറ്റീസുകാർക്കും വെയിറ്റ് ലോസുകാർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് മധുരമില്ലാത്ത രീതിയിലും ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള കടലമാവ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് കടലമാവാണ് ചേർക്കാൻ പോകുന്നത്. കൂടുതൽ വേണ്ടവർ അതനുസരിച്ച് കൂടുതലെടുക്കുക. ഒരു കപ്പിനളവിലുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. മാവ് കറക്റ്റായിട്ട് ഒരു കപ്പിൽ അളന്നെടുക്കണം. അപ്പോൾ അളന്നെടുത്ത കടലമാവ് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മാവിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഉപ്പുള്ള ചേരുവകൾ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അല്പം ഉപ്പ് ഇപ്പോൾ ചേർത്താൽ മതി. ഇതിലേക്ക് ഒരു 2 പിഞ്ച് അല്ലെങ്കിൽ 1 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം 1 പിഞ്ച് മാത്രമേ ഉള്ളൂ. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. കടലമാവുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് അധികം പുളിയില്ലാത്ത കട്ടത്തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിക്കാത്ത തൈരാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ ഒത്തിരി പുളി തോന്നും. നമ്മൾ പലഹാരം ഉണ്ടാക്കി കഴിയുമ്പോൾ വളരെയധികം പുളി തോന്നും. അതുകൊണ്ട് നേരിയ പുളിയുള്ള തൈര് ചേർത്താൽ മതി. ഇനി തൈരെടുത്ത കപ്പിൽ തന്നെ 1/2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കടലമാവ് നല്ലതുപോലെ നനഞ്ഞു കിട്ടുന്നത് വരെ മിക്സ് ചെയ്യുക. മാവ് നനച്ചെടുത്തതിന് ശേഷം 5 മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയ നല്ല സോഫ്റ്റ് ബാറ്റർ കിട്ടും. ഇത് നമുക്കിനി മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇതാണ് ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. 5 മിനിറ്റ് അതിൽ കൂടുതൽ മിക്സ് ചെയ്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾക്കിത് സ്റ്റീം ചെയ്തെടുക്കാനുള്ള പാത്രം റെഡിയാക്കി എടുക്കണം. ഞാനൊരു ബിരിയാണി പോട്ടാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെള്ളം വെച്ചിട്ട് താഴെ മുട്ടാതിരിക്കാൻ ഒരു ലിഡ് വെച്ചിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. വെള്ളം കുറച്ച് കൂടുതൽ വെച്ച് തിളപ്പിക്കണം കേട്ടോ. ഇനി നമുക്ക് ബാറ്റർ ഒഴിച്ച് വെക്കാനുള്ള പാത്രം റെഡിയാക്കാം. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് വേണമെങ്കിൽ ചോറ് കെട്ടുന്ന ചോറ്റുപാത്രമോ അങ്ങനത്തെ എന്തെങ്കിലും എടുത്താൽ മതിയാകും. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കണം.
പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ തടവിയതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ബാറ്റർ എടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ Baking powder ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണേ ഉള്ളൂ കേട്ടോ, കറക്റ്റായിട്ട് അളന്നെടുക്കണം. ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ENO ഫ്രൂട്ട് സോൾട്ടിൻ്റെ ഒരു സാഷറ്റ് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടും ചേർക്കണമെന്നില്ല, പകുതി ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ മുഴുവനായിട്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നന്നായിട്ടിത് പൊങ്ങി വരും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉടനെ തന്നെ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റീം ചെയ്യാനുള്ള വെള്ളം തിളച്ച് കഴിയുമ്പോൾ മാത്രമേ നമ്മളിതുപോലെ ബേക്കിംഗ് പൗഡറും ഇനോയും ചേർത്ത് മിക്സ് ചെയ്ത് പാത്രത്തിലേക്ക് ആക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് ആക്കിയ ഉടനെ തന്നെ നമ്മൾ ഇനി സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. നല്ലതുപോലെ ആവി വരുന്ന സ്റ്റീമറിലാണ് വെക്കേണ്ടത്. ഇനി പാത്രം ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റീമറിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാറ്റർ ഒഴിച്ച് വെച്ച പാത്രം ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ച് 20 അല്ലെങ്കിൽ 25 മിനിറ്റ് മീഡിയം ഹീറ്റിൽ വേവിച്ചെടുക്കണം. അതാണ് കുറച്ച് കൂടുതൽ വെള്ളം വെക്കണമെന്ന് ഞാൻ പറഞ്ഞത് ഇതിനകത്ത്. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിതിപ്പോൾ തുറക്കുന്നത്. ഇതിൻ്റെ നടുവിലൊന്ന് കുത്തി നോക്കിയാൽ ഒട്ടുന്നില്ലെങ്കിൽ പാകമായിട്ടുണ്ടാകും. ഇത് നല്ലതുപോലെ പാകമായിട്ടുണ്ട്. 25 മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം പുറത്തേക്കെടുക്കാം. നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലെ എയർ പോക്കറ്റ്സ് ഒക്കെ നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കൊരു സീസണിങ് സോസ് റെഡിയാക്കി എടുക്കണം. ഒരു തടുക്ക സോസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വേപ്പിലയും നീളത്തിലരിഞ്ഞ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. പച്ചമുളക് നല്ലതുപോലെ ഒന്ന് വാടുന്നത് വരെ വഴറ്റി കൊടുക്കാം. മീഡിയം ഹീറ്റിലോ ലോ ഹീറ്റിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹീറ്റിൽ ഇത് വാട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. പച്ചമുളകൊക്കെ നല്ലതുപോലെ വാടിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഇനി മീഡിയം വലിപ്പത്തിലുള്ള ഒരു ചെറുനാരങ്ങയുടെ പകുതി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഇതിലേക്ക് കുരു വീണിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്പൂൺ കൊണ്ട് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് രുചി വരും. ഇതിലേക്ക് ഞാൻ പിഴിഞ്ഞപ്പോഴേക്കും കുരു വീണിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് കളയുന്നതായിരിക്കും. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കുക. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ അഴുക്കുന്നത് വരെ തിളപ്പിക്കുക. ഇപ്പോൾ തടുക്ക സോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ വേവിച്ച ധോക്കലയൊക്കെ നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. പാത്രമൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ടു പോന്നിട്ടുണ്ട്. തനിയെ വിട്ടു പോന്നതാണ് കേട്ടോ ഇത്. വേവിച്ച സമയത്ത് തന്നെ ഇത് കുറച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. തണുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത് നല്ലതുപോലെ വിട്ടിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി വയ്ക്കാം. ഈ മോൾഡിൻ്റെ പുറത്ത് 2-3 പ്രാവശ്യം ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വിട്ടുപോരും. കണ്ടില്ലേ, പെട്ടെന്ന് വിട്ടുപോന്നു. മോൾഡിലൊന്നും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ എയർ ഹോൾസൊക്കെ നമ്മൾക്ക് കാണാവുന്നതാണ്. കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് സ്ക്വയറിലാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. സൈഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. സൈഡ് കട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പാകത്തിനാണ് റെഡി ആയിരിക്കുന്നത്. നല്ല സോഫ്റ്റുമാണ്. ഇതിലേക്ക് ഇനിയും നമ്മൾ സോസ് ചേർക്കുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആകും. 4 സൈഡിൽ നിന്നും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. റൗണ്ട് മോൾഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. സ്ക്വയർ രൂപത്തിലുള്ളതാണെങ്കിൽ നമുക്ക് ഇത് ചെറിയ ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതിയാകും. ഈ ഒരു ഭാഗമാണ് സ്ക്വയറായിട്ട് ഇനി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ പുറത്തേക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സീസണിങ് സോസ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിത് ചെറിയ ചെറിയ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിൻ്റെ പുറത്തേക്കാണ് തടുക്ക സോസ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ സ്ക്വയർ പീസസ് എല്ലാം ഒരു പാത്രത്തിൽ നിരത്തിയിട്ട് നമ്മൾ റെഡിയാക്കിയ സീസണിങ് സോസ് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടി ഐറ്റംസ് ചേർക്കാനുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയത് തൂവി കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്താൽ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള dhokla റെഡിയായി. സോസ് ഈ കഷ്ണങ്ങളിൽ അബ്സോർബ് ആയതിനു ശേഷമാണ് കേട്ടോ കഴിക്കേണ്ടത്. ഇത് കുറച്ച് എരിവും പുളിയും മധുരമൊക്കെ ഉള്ളൊരു പലഹാരമാണ് കേട്ടോ. വളരെ ടേസ്റ്റുമാണ്. ഇനി നാലരികും കട്ട് ചെയ്ത് മാറ്റി വെച്ച ഭാഗം കൊണ്ട് നമുക്ക് ഡയബറ്റീസുകാർക്കും വെയിറ്റ് ലോസുകാർക്കും പറ്റിയ ഒരു snack ഉണ്ടാക്കിയെടുക്കാം.
അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കാം. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഇതിലേക്ക് നീളത്തിലരിഞ്ഞ പച്ചമുളകും വേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. വേപ്പിലയും പച്ചമുളകും നല്ലതുപോലെ വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടിയും അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളച്ച് ഇത് ഏകദേശം കുറുകി വരുന്ന പാകം വരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഈ സോസ് നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന dhokla ചേർത്ത് കൊടുക്കാം. ഇതൊരു മധുരമില്ലാത്ത രീതിയിലുള്ള ധോക്ലയാണ് കേട്ടോ. നല്ലതുപോലെ ഈ സോസുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ചേർത്തതുപോലെ തന്നെ കുറച്ച് ചിരകിയ തേങ്ങ തൂവി കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത മല്ലിയില കുറച്ച് ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ സ്വാദിഷ്ടമായിട്ടുള്ള മധുരമില്ലാത്ത dhokla റെഡി. വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്. ഇതായിരിക്കും മിക്കവാറും എല്ലാവരും ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മധുരം ഇല്ലാത്തതുമാണ്, നേരിയ പുളിയും ഉപ്പൊക്കെ ഉള്ളതാണ്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കാണെങ്കിൽ മധുരമുള്ളതായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് മധുരമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള ധോക്ലയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.